ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് 24, ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവ്. ദൈവമക്കളുടെ മാതാവെന്ന നിലയിൽ പരിശുദ്ധ മറിയം യുഗങ്ങളായി ക്രിസ്ത്യാനികളെ സഹായിച്ചുകൊണ്ട് തന്റെ മക്കളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്നു. വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും നഗരങ്ങളുടെയും രാജ്യങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും സഹായത്തിനെത്തുന്ന പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി എല്ലാ വിശ്വാസികളിലും വർദ്ധിച്ചിട്ടുണ്ട്. 1241 തെക്കൻ ഫ്രാൻസിനെ ആകമാനം തുടച്ചു നീക്കിക്കൊണ്ടിരുന്ന ആൽബിഗേസിയൻ മതവിരുദ്ധത്തെ പ്രതിരോധിക്കുവാൻ ജപമാല എന്ന ആയുധം പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് നൽകുകയുണ്ടായി. ജപമാല ചൊല്ലുന്നത് വഴി മാതാവ് സഹായത്തിനെത്തുമെന്ന കാര്യവും ഇത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമാണെന്ന കാര്യവും ലോകം മുഴുവനുമുള്ള ക്രിസ്ത്യാനികളെ പരിശുദ്ധ അമ്മ അറിയിച്ചു. 51 വയസ്സുള്ള ഒരു കർഷകനായിരുന്നു ജുവാൻ ഡീഗോ. 1531 മെക്സിക്കോയിൽ ജുവാൻ ഡീഗോയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഈ പ്രത്യക്ഷപ്പെടലിനെ തുടർന്ന് 10 ദശലക്ഷത്തോളം ആൾക്കാർ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചുവെന്ന് പറയപ്പെടുന്നു. ബലിയർപ്പിക്കുവാനായി കുട്ടികളെ കൊല്ലുന്ന പതിവ് അവിടെ നിലനിന്നിരുന്ന അനാചാരമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലോടെ ഈ ആചാരം അവസാനിച്ചു. 1571 ഒക്ടോബർ 7 യൂറോപ്പിൽ മഹായുദ്ധമുണ്ടായി. യൂറോപ്പ് മുഴുവനുമുള്ള കത്തോലിക്കർ ജപമാല ചൊല്ലിയതിന്റെ ഫലമായി ക്രിസ്ത്യാനികൾ ആകമാനം രക്ഷപ്പെടുകയുണ്ടായെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. ഇക്കാരണത്താൽ തന്നെ ഈ ദിവസം പരിശുദ്ധ ജപമാലയുടെ തിരുനാളായി ആചരിക്കപ്പെട്ടു. മുസ്ലിങ്ങളുടെ മേൽ ക്രിസ്ത്യാനികൾ നേടിയ നിർണായകമായ വിജയത്തിന്റെ നന്ദി പ്രകടിപ്പിക്കുവാനായി 1573 പിയൂസ് അഞ്ചാമൻ പാപ്പയാണ് ഈ തിരുനാൾ സ്ഥാപിച്ചത്. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന ഒട്ടോമൻ തുർക്കികൾ തലസ്ഥാന നഗരമായ വിയന്ന ഉപരോധിച്ചപ്പോൾ ഓസ്ട്രിയയിലെ ചക്രവർത്തിയായിരുന്ന ലിയോപോൾ ഒന്നാമൻ പാസാവൂയിലെ ക്രിസ്ത്യാനികളുടെ രക്ഷയ്ക്കായി മാതാവിന്റെ ദേവാലയത്തിൽ അഭയം പ്രാപിച്ചു. തുടർന്ന് ഇന്നസെന്റ് 11-ാമൻ പാപ്പ മുഹമ്മദീയരുടെ ആക്രമണത്തിനെതിരായി മുഴുവൻ ക്രിസ്ത്യാനികളെയും ഏകോപിപ്പിച്ചു. പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാൾ ദിനമായ സെപ്റ്റംബർ 8 യുദ്ധത്തിനു വേണ്ട പദ്ധതികൾ ആവിഷ്കരിച്ചു. മാതാവിന്റെ നാമഹേതു തിരുനാൾ ദിനമായ സെപ്റ്റംബർ 12 മാതാവിന്റെ മധ്യസ്ഥതയാൽ വിയന്ന പൂർണ്ണമായും മോചിതയായി. 1809 നെപ്പോളിയസിന്റെ സംഘം വത്തിക്കാനിൽ പ്രവേശിക്കുകയും പിയൂസ് ഏഴാമനെ പിടികൂടുകയും ചെയ്തു. അദ്ദേഹത്തെ ചങ്ങല കൊണ്ട് തടവിലാക്കുകയും ചെയ്തു. ശേഷം ഗ്രനോബിളിലേക്കും പിന്നീട് ഫെർണാണ്ടബ്യൂവിലേക്കും കൊണ്ടുപോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തടവ് ഏകദേശം 5 വർഷത്തോളം നീണ്ടുനിന്നു. തടവറയിൽ നിന്നും പാപ്പ ലോകമാകമാനമുള്ള ക്രിസ്ത്യാനികളോട് മാതാവിന്റെ സഹായത്തിനായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ഒരിക്കൽ കൂടി യൂറോപ്പ് ഒരു ആത്മീയ യുദ്ധത്തിന്റെ പടക്കളമായി മാറി. നിഷ്കരുണരായ സൈനിക ശക്തിക്കെതിരെയുള്ള യുദ്ധം ജപമാല കൊണ്ട് വിശ്വാസികൾ ആരംഭിച്ചു. അധികം താമസിയാതെ നെപ്പോളിയൻ അധികാരത്തിൽ നിന്നും നിഷ്കൃതനാവുകയും പാപ്പ ജയിലിൽ നിന്നും മോചിതനാവുകയും ചെയ്തു.
നൂറ്റാണ്ടുകളായി മാതൃത്വപരമായ സഹായങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ പരിശുദ്ധ കന്യക ലോകം മുഴുവനും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിൽ ലൂർദ്, ഫാത്തിമ എന്നീ നഗരങ്ങളാണ് പ്രസിദ്ധി ആർജിച്ചത്. അനുദിനം പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, പ്രാർത്ഥനയും അനുതാപവും സമാധാനത്തിനുള്ള മാർഗമാണെന്ന് തന്റെ മക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്റെ മക്കൾ ദിവസവും ജപമാല ചൊല്ലണമെന്ന് ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവ് ഓർമ്മിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം നാം മറക്കരുത്.